ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗും അതേപോലെ തന്നെ കിളി പറത്തുന്നതുമായിട്ടുള്ള കുറച്ച് ഫാക്ടുകളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സോ വീഡിയോ ഇപ്പരെ ലൈക്ക് ചെയ്ത് ഓർപ്പിക്കുക. So let's do it. Space ലെ Toilet Space ലെ Toilet കുറിച്ച് ബഹിരാകാശത്തിലെ Toilet കുറിച്ച് അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ തലയിൽ കൈവച്ചിട്ട് അമ്മോ എമ്മാതിരി രാജകീയ സെറ്റപ്പ് എന്നൊക്കെ ചിലപ്പോൾ ആലോചിച്ച് പോകും. അജാതി സെറ്റപ്പാണ്. അതായത് നിങ്ങൾ സ്പേസിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് മൂത്രം ഒഴിക്കാനായിട്ട് ഉണ്ടായെന്ന് വിചാരിക്കുക. ആക്ച്വലി ഒരു ഫണൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഹോസ്, ഒരു ഓസാണ് നിങ്ങൾക്ക് നൽകുക. ആ ഒരു ഫണൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഓസിലാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഈ ഓസ് ഇങ്ങനെ വെറുതെ പിടിച്ചാൽ പോരാ കേട്ടോ, നല്ല ടൈറ്റായിട്ട് നിങ്ങൾ സാധനമായിട്ട് അടുപ്പിച്ച് വെച്ചിരിക്കണം, വളരെ ടൈറ്റായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കണം. കാരണം ഇതിൻ്റെ ഇടയിലൂടെ ഒരു തുള്ളി മൂത്രമെങ്ങാനും ഒരു തുള്ളി യൂറിൻ്റെ കാര്യം പുറത്തേക്ക് അബദ്ധവശാൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഡിവൈസിൻ്റെ അകത്തിലോട്ട് ഇത് കയറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ യൂറിൻ അതിനുള്ളിലോട്ട് കയറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ അങ്ങനെ ബബിളായിട്ടാണല്ലോ ഇത് ഫോം ചെയ്യുക, വെള്ളം കാര്യങ്ങളൊക്കെ. സോ അത്തരത്തിൽ കയറി കഴിഞ്ഞാൽ വളരെ വലിയ പ്രശ്നമാവും, ഇലക്ട്രിക് ഷോർട്ടും കാര്യങ്ങളൊക്കെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അത് വളരെ വലിയ പ്രശ്നത്തിലോട്ടായിരിക്കും എത്തിക്കാനായിട്ട് പോകുന്നത്. ഇതേപോലെ തന്നെയാണ് ആക്ച്വലി നമ്മൾ യൂറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് രണ്ടിൻ്റെ കാര്യം. അതായത് രണ്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുഞ്ഞി ബാത്റൂമാണ് അവിടെ ഉള്ളത്. അത് നിങ്ങൾ ഓർക്കേണ്ടത് അവിടെ ഗ്രാവിറ്റി പോലുമില്ല താഴോട്ട് വലിക്കാനായിട്ട്. അപ്പം വളരെ ടൈറ്റായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കേണ്ടതുണ്ട് രണ്ടും കാര്യങ്ങൾക്ക് സാധിക്കുന്ന സമയത്ത്. നമ്മൾ നേരത്തെ യൂറിൻ്റെ കാര്യം പറഞ്ഞ യൂറിൻ പോകുന്ന സമയത്ത് പറഞ്ഞ പോലെ തന്നെ വളരെ ടൈറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കണം. ഒരുപക്ഷെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിലൂടെ പുറത്തേക്ക് ഹ്യൂമൻ വേസ്റ്റ് വന്നിട്ട് I S എസിൻ്റെ ഉള്ളത് പാറി നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്താല്ലേ ഇനിയിപ്പോ രമണിയെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അവിടെ വെള്ളം പോലും ഇല്ല. അത് കുളിയെന്നൊരു സംഭവം തന്നെ അവിടെ ഇല്ലാന്ന് മനസ്സിലാക്കുക. ഒന്നാമത് അവിടെ വെള്ളം തീരെ ഇല്ല. ഇനിയിപ്പോൾ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാവില്ല, അത്രക്കും എക്സ്ട്രീം ആയിട്ടുള്ള കണ്ടീഷനിൽ പോലും ആക്ച്വലി ജസ്റ്റ് ഒന്ന് മുണ്ട് നനച്ചിട്ട് മേലെ തുടക്കുക, അതാണ് അവിടുത്തെ മാക്സിമം കുളി. ഒന്നാമത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെള്ളം അവിടെ ഇല്ല. മറ്റൊരു കാരണം ഇപ്പോൾ നമ്മളെ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ പോലും നമ്മളവിടുത്തെ പോലെ നമ്മൾ ചെമ്പിലും പാട്ടയിലൊക്കെ തന്നെ വെള്ളം ഒഴിക്കുന്ന പോലെ അത്തരത്തിൽ മേലിലൂടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പോവില്ല. അതും ഒരു കാരണമാണ്. അവിടെ അങ്ങനെ ബബിള് പോലെയാണല്ലോ, കുമിളകൾ പോലെയാണല്ലോ സ്പേസിൽ വെള്ളം ഫോം ചെയ്യുക, അതും ഒരു കാരണമാണ്. ഒക്ടോപസുകൾക്ക് മൂന്ന് ഹൃദയമുണ്ട്. ഇതിൽ രണ്ടെണ്ണം ആളുടെ ഗിൽസിലോട്ട് ഓക്സിജൻ അടങ്ങിയിട്ടുള്ള രക്തത്തിന് പമ്പ് ചെയ്യുന്നു, മൂന്നാമത്തത് ആളുടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലോട്ടും രക്തത്തിന് പമ്പ് ചെയ്യുന്നു. എന്നാൽ ഇവിടെയാണ് ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കിടക്കുന്നത്. ഈ മൂന്നാമത് പറഞ്ഞ ഒരേ ഒരു ഹൃദയമുണ്ടല്ലോ, അതായത് ആളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിലോട്ട് ഓക്സിജൻ പമ്പ് ചെയ്യുന്ന ഒരു ഒരേ ഒരു ഹൃദയം, ആളങ്ങ് നീന്തുന്ന സമയത്ത് പണി മുടക്കും. അതായത് ഒക്ടോപസ് നീന്തുന്ന സമയത്ത് ആള് വർക്ക് ചെയ്യില്ല, ആളങ്ങ് നിർത്തും, ബീറ്റിങ് നിർത്തും. ഒക്ടോപസ് അതിനേക്കാൾ വിളവന്മാരാണ്. നിങ്ങളങ്ങനെ ബോസേ അങ്ങനെ പണി കൊടുക്കുകയാണെങ്കിൽ ഞാൻ നീന്തൂല, ഞാൻ ഏന് നടക്കും എന്നാ പറയാറുള്ളത്. അതായത് ഒക്ടോപസ് ഏനാണ് നടക്കാറുള്ളത്, നീന്തൽ വളരെ കുറവാണ്, നീന്തുന്ന സമയത്ത് ഹൃദയം പ്രവർത്തിക്കില്ല, അതുകൊണ്ട് അവന്മാർ ഏനാണ് നടക്കാറുള്ളത്.
ഇതിൽ ലാൻഡ് നടക്കുന്നതുകൊണ്ട് അവന്മാർക്ക് ഊർജ്ജം ലാഭിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവർക്ക് നീല രക്തമാണ് ഉള്ളത്. ഹിമോസയാനിൻ എന്നൊരു കോപ്പർ റിച്ച് പ്രോട്ടീനാണ് ഇതിന് കാരണം. ഇത് ഹീമോഗ്ലോബിനെക്കാട്ടിയും വളരെ ലോ ടെമ്പറേച്ചറിൽ, തണുത്തുറഞ്ഞ കണ്ടീഷനിൽ, പിന്നെ വളരെ ലോ ഓക്സിജൻ കണ്ടീഷനിലൊക്കെ ഭയങ്കര എഫിഷ്യൻ്റ് ആണ്. അത് ഓക്സിജൻ വളരെ പെട്ടെന്ന് തന്നെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നു. തേൻ ഒരിക്കലും കേടുവരില്ല. തേനാണ് ലോകത്തിൽ കേടുവരാത്ത ഒരേ ഒരു ഭക്ഷണം. പുരാവസ്തു ഗവേഷകർ പിരമിഡിന്റെ അകത്ത്, അത് ഈജിപ്തിലെ പിരമിഡിന്റെ അകത്തുനിന്ന് വളരെയധികം പഴക്കമുള്ള, ഇത് മൂവായിരം നാലായിരം വർഷം പഴക്കമുള്ള, അത്രമാത്രം പഴക്കമുള്ള തേൻ പോലും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഫ്രഷാണ്, എഡിബിളാണ്, നമുക്ക് കഴിക്കാൻ പറ്റും. അത്രമാത്രം പഴക്കമുള്ള തേൻ പോലും കഴിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. ആക്ച്വലി ഇതിൻ്റെ എല്ലാം തന്നെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കെമിസ്ട്രിയിലാണ്. അതായത് തേനിൽ ഒന്നാമത് വളരെ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടന്റേ ഉള്ളൂ. ഓൾസോ തേൻ ഹൈലി അസിഡിക് ആണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ബാക്ടീരിയകൾ പിന്നെ സൂക്ഷ്മാണുക്കളെല്ലാം തന്നെ ഇതിലോട്ട് വീണ് കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാത്തത്, തേനിലോട്ട് വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടാത്തത്, അവന്മാരെല്ലാം തന്നെ ചത്തു പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിനെ അഡീഷണലി ആയിട്ട് തേനീച്ചകൾ ഇതിലോട്ട് ഗ്ലൂക്കോസ് ഓക്സിഡേസ് എന്നൊരു എൻസൈം ഇടാറുണ്ട്, ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. അത് ഹൈഡ്രജൻ പെറോക്സൈഡ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് ആക്ച്വലി ഒരു നാച്ചുറൽ പ്രിസർവേറ്റീവ് ആണ്. ലോകത്തിൽ ഏറ്റവും ശക്തനായിട്ടുള്ള പക്ഷി ആരാന്ന് ചോദിച്ചാൽ അത് പറയാൻ നമുക്ക് പ്രയാസമാണ്. എന്നാൽ ലോകത്തിൽ പറക്കാൻ കഴിയുന്നവരിൽ ലോകത്തിൽ ഏറ്റവും ശക്തനായിട്ടുള്ള the most powerful പക്ഷി ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് തറപ്പിച്ച് പറയാൻ പറ്റും, അത് ഹാർപ്പി ഈഗിളാണ് എന്നത്. ഒരു മനുഷ്യന്റെ കൈപ്പത്തിയേക്കാൾ വലുപ്പം വരുന്ന വളരെ സൈസ്ഡ് ആയിട്ടുള്ള കാലുകളാണ് ഇവർക്ക് ഉള്ളത്. കരടിയേക്കാൾ മൂർച്ചമുള്ള നഖങ്ങളാണ് ഇവർക്കുള്ളത്. അത്രമാത്രം കൂർത്ത ഷാർപ്പായിട്ടുള്ള നഖങ്ങളാണ് ഇവർക്ക് ഉള്ളത്. ഏകദേശം ഒരു മനുഷ്യന്റെ ലുക്കാണ് ഇവർക്ക് നമുക്ക് ഓവറോൾ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഒരു ഫേസ് കട്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ലുക്കാണ്. ഇവർ ചിറക് വിടർത്തി കഴിഞ്ഞാൽ മനുഷ്യനേക്കാൾ നീളം വരും. ഒമ്പത് കിലോഗ്രാമിലധികം ഭാരമാണ് ഇവരുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രമാത്രം വെയിറ്റ് ഇവർക്ക് വരുന്നുണ്ട്. മറ്റു പരുന്തുകളെ പോലെ തന്നെ പെൺപരുന്തുകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവരിൽ സൈസ് വരുന്നത്. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ മെക്സിക്കോ മുതൽ പടിഞ്ഞാറൻ അർജന്റീനയുടെ ഭാഗങ്ങളിൽ വരെയാണ് ഇവരെ നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണാനായിട്ട് സാധിക്കുക. ഇനി ഇവരുടെ കൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. അതായത് മരങ്ങളുടെ ഏറ്റവും ടോപ്പിൽ, വളരെ ഉയരമുള്ള മരങ്ങളുടെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ മാത്രമാണ് ഒരു കൂട് കൂട്ടാറുള്ളൂ. ആ കൂട് എന്ന് പറഞ്ഞാൽ വളരെ ജൈജാന്റിക് ആയിരിക്കും. അതായത് ഇവരുണ്ടാക്കുന്ന ഒരു സാധാരണ കൂട്ടിൽ മൂന്നും നാലും മനുഷ്യന്മാർക്ക് പോലും സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നതാണ് പറയുന്നത്. അത്രമാത്രം ജൈജാന്റിക് ആയിട്ടുള്ള കൂടുകളാണ് ഇവർ നിർമ്മിക്കാറുള്ളത്. അത് മരത്തിന്റെ ഏറ്റവും ടോപ്പിന്റെ ടോപ്പിൽ, ഏറ്റവും മരത്തിന്റെ ടോപ്പ് പൊസിഷനിൽ മാത്രം. ഇനി ഇവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോത്തുകൾ, കൊരങ്ങന്മാര്, പിന്നെ കുന്നൻ മാനുകൾ, പാമ്പുകളൊക്കെയാണ്. അത് പത്തും പന്ത്രണ്ട് കിലോ ഉള്ള മാനിനെ പോലും, കുന്നൻ മാനുകളെ പോലും അവന്മാർ തൂക്കി പറത്തി കൊണ്ടുപോകാറുണ്ട്, പൊക്കി കൊണ്ടുപോകാറുണ്ട്. സ്ലോത്തുകൾ അത്തരത്തിൽ കൊണ്ടുപോകാറുണ്ട്. അത്രമാത്രം പവർഫുൾ ആണ് അവന്മാര്. ഇരുപതാം നൂറ്റാണ്ടിലെ മനുഷ്യൻ കടലിന്റെ അടിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഒന്നായിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരി മാസത്തിൽ ഗാലപ്പഗോസ് ദ്വീപിന്റെ അടുത്ത് കടലിന്റെ അടിത്തട്ടി, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഗവേഷകർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുള്ള കുറച്ച് ജീവജാതികൾ, അതായത് മൂന്ന് മീറ്ററിലധികം നീളമുള്ള വിരകള്, മുപ്പത് സെന്റിമീറ്ററിലധികം വീതിയുള്ള ചെമ്മീനുകൾ, കടുകകൾ, അങ്ങനെ അതെല്ലാം തന്നെ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്നു.
ഇവിടെ എല്ലാം തന്നെ പ്രത്യേകത, ഇവയെല്ലാം തന്നെ ഊർജം സംരക്ഷിച്ചിട്ടുണ്ട്, അതായത് ഊർജം ഇവർ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു തരം സൂക്ഷ്മജീവികളിൽ നിന്നായിരുന്നു. ആ സൂക്ഷ്മജീവികൾക്ക് കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വളരെ വിഷമായിട്ടുള്ള ഹൈഡ്രജൻ സൾഫൈഡ് ഉണ്ടല്ലോ, അതിൽ നിന്നായിരുന്നു ഇവർ ഊർജം എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സൂക്ഷ്മജീവികൾ ഇതിൽ നിന്ന് ഊർജം എടുക്കും, എന്നിട്ട് ഈ ചെമ്മീനും ഈ സാധനത്തിന് ഈ പറഞ്ഞ വിരക്കൊക്കെ കൊടുക്കും. അതായത് ഈ ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞാൽ കൊടും വിഷമാണ്. കടലിന്റെ പുറത്ത്, അതായത് കരയിൽ ജീവിക്കുന്ന ജീവികൾക്കെല്ലാം തന്നെ കൊടും വിഷമാണ്. എന്നാൽ കടലിന്റെ അടിയിലുള്ള ജീവന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കൊടും വിഷമായിട്ടുള്ള ആ ഒരു ഹൈഡ്രജൻ സൾഫൈഡ് ആണ്. ആ സൂക്ഷ്മജീവികൾ അതിൽ നിന്നായിരുന്നു ഊർജം എടുത്തിട്ടുണ്ടായിരുന്നത്, ഊർജം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കടലിന്റെ അടിയിൽ ഒരിക്കലും പ്രകാശം എത്തില്ല, അതുകൊണ്ട് തന്നെ ഫോട്ടോസിന്തസിസ് സംഭവിക്കില്ലല്ലോ. അതുകൊണ്ടായിരുന്നു ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കീമോസിന്തസിസ് എന്നാണ് ഒരു പ്രോസസ്സിന് പറയാം. ഗവേഷകർ ആദ്യമായിട്ടാണ് ഒരു സംഭവം കണ്ടെത്തുന്നത്. അത് ഇതിനുശേഷം കടലിന്റെ അടിത്തട്ടിലുള്ള ജീവനെ കുറിച്ചുള്ള പല കാര്യങ്ങളും പല തിയറീസും കാര്യങ്ങളൊക്കെ ഗവേഷകർക്ക് മാറ്റി എഴുതേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അന്റാർട്ടിക്കനെ കുറിച്ച് നിങ്ങൾക്ക് മാത്രം ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന മോസ്റ്റ്ലി അധികം പേർക്കും അറിയാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങൾ. ഒന്നര കിലോമീറ്റർ കട്ടിയുള്ള ഒരു ഐസ് പാളി നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. നമ്മൾ ചിലപ്പോൾ ഒന്നര കിലോമീറ്റർ ഉയരമുള്ള നീളമുള്ള മലയൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഒന്നര കിലോമീറ്റർ തിക്നെസ് ആണ്, കട്ടിയാണ് അന്റാർട്ടിക്കയിലെ ഓരോ ഐസ് പാളികൾക്കും ആവറേജ് ആയിട്ട് വരുന്നത്. അത്രമാത്രം കട്ടി വരുന്നുണ്ട്. എന്താ അല്ലേ? ഭൂമിന്റെ ഓസോൺ ലെയറിന് ചില വിള്ളലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ മതി. എന്നാൽ അന്റാർട്ടിക്കന്റെ ഭാഗത്താണ് വന്നിരിക്കുന്നത്. ഈ ഓസോൺ വിള്ളലിലൂടെ ഇതിന്റെ ഇടയിലൂടെ വളരെ മാരകമായിട്ടുള്ള അതിമാരകമായിട്ടുള്ള യു വി റേസ്, സൂര്യനിൽ നിന്നുള്ള യു വി റേസും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. എന്നാൽ അത് ഒരു പക്ഷേ അന്റാർട്ടിക്കൻ ഭൂഖണ്ഡത്തിലല്ല, വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മൾ മനുഷ്യന്മാർക്ക് വളരെയധികം ആപത്തായിരുന്നു. അതായത് മനുഷ്യന് വളരെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അന്റാർട്ടിക്കയിൽ കടലിങ്ങനെ ഒഴുകി നടക്കുന്ന അല്ലെങ്കിൽ കടലിങ്ങനെ പൊന്തി കിടക്കുന്ന അനേകം ഐസ് പാളികൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇതിലെ ഏറ്റവും വലിയൊരു ഐസ് പാളി എടുത്ത് പരിശോധിച്ച് നമുക്ക് വിദഗ്ധർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തിലധികം സ്ക്വയർ കിലോമീറ്റർ ആണ്. അത്രമാത്രം വലുതായിരുന്നു ഒറ്റ ഒരു ഐസ് പാളിൻ്റെ. അത് ഏറ്റവും വലിയ ഐസ് പാളിയായിരുന്നു അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതാണെങ്കിലും അന്റാർട്ടിക്കയിലെ മുഴുവൻ ഐസുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്നേ പോയിന്റ് ഏഴ് ശതമാനം ഐസ് പാളികളും ഇത്തരത്തിലുള്ള കടലിന്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അന്റാർട്ടിക്ക മൊത്തമായിട്ട് ഐസിൽ മൂടിയെടുക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും അവിടെയും നമുക്ക് അഗ്നിപർവ്വതങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഒന്നാമത് ഭൂമിയിൽ അഗ്നിപർവ്വതങ്ങളില്ലാത്ത സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അത്തരത്തിൽ അന്റാർട്ടിക്കയിൽ നമുക്ക് അഗ്നിപർവ്വതങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നെന്ന് മാത്രം. നമ്മുടെ നാട്ടിൽ നമ്മൾ ചുറ്റുമായിട്ട് കാണുന്ന കുന്നുകളും മലകളൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള മലകളും കുന്നുകളും കാര്യങ്ങളൊക്കെ ആക്ച്വലി സത്യത്തിൽ അന്റാർട്ടിക്കയിലുമുണ്ട്. അതായത് മൊത്തമായിട്ട് മുഴുവനായിട്ട് ഐസിൽ മൂടി കിടക്കുകയാണെന്ന് മാത്രം. ഐസ് മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ആണെങ്കിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ അന്റാർട്ടിക്കയുടെ ഐസിന്റെ അടിയിലായിട്ട്, അതായത് വലിയ വലിയ ഐസ് പാളികളുടെ ഒക്കെ അടിയിലായിട്ട് അതിൻ്റെയൊക്കെ ഐസിന്റെ ഒരുപാട് താഴ്ചയിലൂടെ വളരെ വലിയ വലിയ നദികളും കാര്യങ്ങളൊക്കെ ഒഴുകി നടക്കുന്നുണ്ട്. ഈ ഒരു ഇമാജിൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ അതിനെക്കുറിച്ച് കിട്ടുന്നതാണ് വിശ്വസിക്കുന്നത്. അന്റാർട്ടിക്കയിൽ മാത്രം കാണപ്പെടുന്ന ചില ബാക്ടീരിയകളെ പോലും ഗവേഷകർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. I hope you guys enjoyed. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഓൾസോ വരുന്ന ഒരുപാട് കിട്ടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പിക്കുക. ഓൾസോ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ആ വീഡിയോസൊക്കെ ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോകളുടെ പ്രത്യേകത.
ചെയ്തിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സ്വന്തം കഴിയത്തില്ല, മറിച്ച് ഓരോ വീഡിയോയിൽ അറ്റ്ലീസ്റ്റ് ഒരു അറിവെങ്കിലും നിങ്ങൾക്ക് പുതിയതായിട്ട് അത് ഫാക്റ്റുകൾ ലഭിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. എന്താണെങ്കിലും അടുത്ത ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So until bye guys.